അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കൊച്ചിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഇതേപോലത്തെ ഒരു വീഡിയോ നമ്മളെ ചാനലിൽ ചെയ്യുന്നത്. ഇത് നമ്മളെ ചാനലിൽ നമ്മളൊരു സബ്സ്ക്രൈബ് നമ്മളെ വിളിച്ചു ഒരു സഹായം നമ്മളോട് ചോദിക്കുകയുണ്ടായി. ആദ്യമായിട്ടാണ് നമ്മളോട് ഒരാളിങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ പറ്റില്ലെന്ന് പറയാൻ എനിക്ക് തോന്നില്ല. കാരണം രണ്ട് വയസ്സുള്ളൊരു കുട്ടിയുടെ ഒരു ചികിത്സാ സഹായമായിട്ടാണ് നമ്മളോട് ചോദിച്ചത്. അതൊരു ജീവൻ്റെ വിലയായിട്ട് നമ്മളോട് ചോദിക്കുകയാണ്, യാചിക്കുകയാണ്. നമ്മളെ ചാനലൊരു വീഡിയോ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിലുള്ള സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടിട്ട് അവർ എന്തെങ്കിലും ഒരു ഫണ്ട് ഓരോരുത്തരും ഒരു ചെറിയ തുകയാണെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അത് ആ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ പറ്റുകയാണെങ്കിൽ ഒരു വലിയ സഹായമാവുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ എനിക്കും തോന്നിയത് നല്ല കാര്യമാണല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും ഈ വീഡിയോയിൽ ആ കുട്ടിയുടെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ട് പറ്റുന്ന രീതിക്ക്, അതായത് നമ്മുടെ ചാനലിൽ ഇപ്പോൾ അറുപത്തി നാലായിരം സബ്സ്ക്രൈബ് കണ്ടിട്ടുള്ളത്, എല്ലാവരും പറ്റുന്ന രീതിക്കൊന്ന് സഹായിക്കണം. അതായത് നൂറ് രൂപ പോലും കൊടുക്കുകയാണെങ്കിൽ പോലും ആ ഒരു കുട്ടിയുടെ ജീവൻ നമുക്ക് രക്ഷിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് പറ്റുന്ന രീതിയിൽ സഹായിക്കുക. ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണുക. അതുപോലെ ഈ ഒരു വീഡിയോ പരമാവധി ഷെയറും ചെയ്യുക. നമ്മളെ ഫാമിലി ഗ്രൂപ്പിലും മറ്റിലൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് പരമാവധി ആളുകളിലേക്ക് ഒന്ന് എത്തിക്കുക.
ഇത് എഡ്വിൻ ബിബിൻ. രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഈ കുഞ്ഞിന് വിസ്കോട്ട് ആൽഡ്രിക് സിൻഡ്രോം എന്ന അത്യപൂർവ രോഗം ബാധിച്ചിരിക്കുകയാണ്. ചികിത്സയ്ക്കായി ഏകദേശം നാൽപ്പത് ലക്ഷം രൂപ ചിലവ് വരും. നമുക്കൊന്നിച്ച് കൈകോർക്കാം. നമ്മളാൽ കഴിയുന്ന സാമ്പത്തിക സഹായം നൽകി ഈ കുഞ്ഞിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ.
പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ സ്നേഹവും കരുണയും ചേർത്ത് വെക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലേക്കാണ് വരുന്നത്. എഡ്വിൻ, കേവലം രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള എഡ്വിന് ബോൺമാരോ ട്രാൻസ്പ്ലാന്റേഷനുമായി ബന്ധപ്പെട്ട് നാൽപ്പത് ലക്ഷം രൂപയോളം ആവശ്യമുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ചെയ്യേണ്ടതാണ്. എഡ്വിൻ്റെ മൂത്ത സഹോദരൻ രണ്ട് വർഷം മുമ്പ് ആൻഷിൻ ഇതേ രോഗത്താൽ മരണപ്പെട്ടിരുന്നു. എഡ്വിൻ്റെ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്നവരാണ്. കഴിഞ്ഞ പത്ത് വർഷമായി വാടകയ്ക്ക് താമസിക്കുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ വലിയ ഒരു തുക കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് സ്നേഹമുള്ള ഈ പ്രദേശത്തെ നമ്മുടെ വിവിധ പഞ്ചായത്തുകളിലെ പ്രവാസി മലയാളികളടക്കമുള്ള മുഴുവൻ ആൾക്കാരുടെയും സപ്പോർട്ട് ഈ കുടുംബത്തിന് വളരെ പെട്ടെന്ന് വേണം. വരുന്ന ഒരു മാസത്തിനുള്ളിൽ തന്നെ ഈ ട്രീറ്റ്മെൻറ്റ് എടുത്ത് കുട്ടിയെ രക്ഷപ്പെടുത്തുവാൻ എല്ലാവരും ഒരുമിച്ച് കൈ കോർക്കണമെന്ന ഒരു എളിയ അഭ്യർത്ഥന നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്.
ഇത് എൻ്റെ മോന് എഡ്വിൻ. ഡോക്ടർമാർ നിർദ്ദേശിച്ചേക്കുന്ന ബോൺ മാരോ ട്രാൻസ്പ്ലാന്റേഷനാണ്. അതിന് നാൽപ്പത് ലക്ഷം രൂപയോളം ചിലവ് വരുന്നുണ്ട്. ഇത്രയും ഭീമമായ തുക നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല. നിങ്ങളുടെ വിലയേറിയ സഹായം ഞങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുന്നു.
ബിബിൻ കാഞ്ഞിരത്തിങ്കൽ എന്നയാളുടെ കുട്ടിയുടെ ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയൊരു തുക നമുക്ക് ആ കുഞ്ഞിൻ്റെ മജ്ജ മാറ്റിവെക്കുന്നതിനാവശ്യമായിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ വിലയേറിയ സഹായവും സപ്പോർട്ടും ഈ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കുന്നതിന് ആവശ്യമായിട്ടുണ്ട്.
ഈ കുട്ടിയുടെ ചികിത്സ സഹായ ഫണ്ട്, അതിന് നിങ്ങളുടെ എല്ലാ സഹായ സഹകരണവും ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.
പ്രിയമുള്ളവരെ, എഡ്വിൻ വിപിൻ എന്ന കുട്ടിയുടെ ചികിത്സാർത്ഥം ഒരു കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഡോക്ടർമാരുടെ നിർദ്ദേശാനുസരണം ജൂൺ ആദ്യവാരത്തിൽ തന്നെ കുട്ടിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ചികിത്സ തുടങ്ങേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് അവരെ സഹായിക്കാൻ വേണ്ടി സാധിക്കണം.
വിധവയുടെ കൊച്ചുകാശ് പോലെ ഈ സംരംഭത്തിൽ എല്ലാവരുടെയും ആത്മാർത്ഥമായിട്ടുള്ള സഹകരണം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ഈ ഒരു പൊന്നു മോന് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വീഡിയോ ചെയ്തത്. അത്രയൊരു പിഞ്ചു പൈതലാണ്, ജീവിതത്തിലേക്ക് കടന്ന് വരുന്നേ ഉള്ളൂ. ഒരു ജീവൻ്റെ വിലയായിട്ടാണ് നമ്മളോട് ചോദിച്ചത്. അപ്പോൾ നമ്മളാൽ കഴിയുന്ന പൈസ നമ്മളെ ചാനലിലുള്ള എല്ലാവരും നമ്മളെ കൊണ്ട് കഴിയുന്ന പൈസ അമ്പതാണെങ്കിലും നൂറാണെങ്കിലും എത്രയാണെങ്കിലും അത് അവരുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് കൊടുക്കുക. അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ പറ്റുന്നവർ നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഈ ഒരു പേയ്മെൻറ്റ് കൊടുക്കുന്നവർ ജസ്റ്റ് നമ്മളൊരു കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഒരു ജസ്റ്റ് ഒരു കമൻറ്റ് ഇടുക. എമൗണ്ട് എത്രയാണെന്ന് വേണ്ട, ജസ്റ്റ് ഒരു കമൻറ്റായിട്ട് ഇട്ടാൽ മതി. മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട് എത്രത്തോളം അവർക്ക് ഒരു ഉപകാരപ്രദമായി എന്ന് അറിയാൻ വേണ്ടിയിട്ട്, എത്ര ആളിൽ നിന്നും ഫണ്ട് അവർക്ക് കിട്ടിയെന്ന് നമുക്കൊന്ന് ജസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ്.